പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസിൻ്റെ സെഗ്മെൻറ്റിൽ എന്താണ് കാണാൻ സാധിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സ്മാക്ഡൗൺ എപ്പിസോഡ് ആരംഭിക്കുന്നത് അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ കോഡി റോഡ്സിൻ്റെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. ആ ഒരു സെഗ്മെൻറ്റിൽ അടുത്ത ചലഞ്ചറിനെ സംബന്ധിച്ച് കോഡി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ സോളോ സിക്കോവയും ടാമ ടോങ്ക, ടോങ്ക ലോവ തുടങ്ങിയവർ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. സോളോ സിക്കോവ ഒരു റീമാച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ റീമാച്ച് കൊടുക്കാൻ കോഡി റോഡ്സ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടാമ ടോങ്ക, ടോങ്ക ലോവ തുടങ്ങിയവരൊക്കെ ചേർന്ന് കോഡിയെ ആക്രമിക്കാൻ വേണ്ടി ആ ഒരു റിങ്ങിൻ്റെ ഏപ്രോണിലേക്ക് കയറുന്ന സമയത്ത് കെവിൻ ഓവൻസ് കോഡി റോഡ്സിനെ സഹായിക്കാൻ വേണ്ടി സ്റ്റീൽ ചെയറുമായി വരുന്നുണ്ട്. ഇരുവരും സ്റ്റീൽ ചെയറായി റിങ്ങിൽ നിൽക്കുമ്പോൾ സോളോ സിക്കോവ അവിടം വിട്ട് ഇറങ്ങുന്നു. അപ്പോൾ റോമൻ റെയിൻസിനോടുള്ള കണക്ക് തീർത്ത് നിനക്കെതിരെ വരും എന്നുള്ളൊരു വാർണിംഗ് കൊടുത്തുകൊണ്ട് സോളോയും ബ്ലഡ് ലൈൻ ഗ്രൂപ്പും ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ആ ഒരു റിങ്ങിൽ വെച്ച് കോഡി റോഡ്സ് പറയുന്നുണ്ട് കെവിൻ ഓവൻസിന് ബാഷ് ഇൻ ബെർലിനിൽ ഞാനൊരു ചാമ്പ്യൻഷിപ്പ് അവസരം നൽകാമെന്നുള്ളത്. എന്നാൽ കെവിൻ ഓവൻസ് വേണ്ട എന്ന് പറയുന്നുണ്ട്. മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ സ്മാക്ഡൗണിൻ്റെ ജനറൽ മാനേജറായ നിക് ഓൾഡിസ് പറയുന്നുണ്ട് റോമൻ റെയിൻസും കോഡി റോഡ്സും തമ്മിൽ ഏറ്റുമുട്ട എന്നുള്ളത്. അപ്പോൾ കെവിൻ ഓവൻസ് പറയുന്നുണ്ട് റോമൻ റെയിൻസിന് എന്തിന് ഈ ഒരു ടൈറ്റിൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നീ കോഡിക്കെതിരെ കളിക്കൂ, കോഡി പറഞ്ഞതുപോലെ നീ ചെയ്യൂ എന്നുള്ളത് പറയുമ്പോൾ കെവിൻ ഓവൻസ് മനസ്സില്ലാ മനസ്സോടുകൂടി അത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ബാഷ് ഇൻ ബെർലിൻ എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ Cody Rhodes versus Kevin Owens തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരം കാണാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. പിന്നീട് മെയിൻ ഇവൻറ്റിലെ സെഗ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ സോളോ സിക്കോവയും ടാമ ടോങ്കയും ടോങ്കാലോവയും റിങ്ങിലേക്ക് വരുന്നു. ട്രൈബൽ ചീഫായി തന്നെ എക്നോളജ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. റോമൻ റെയിൻസിനെ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി വെല്ലുവിളിക്കുന്നുണ്ട്. Roman Reigns വരുന്നു. Roman Reigns വന്ന ഉടനെ തന്നെ ടാമ ടോങ്കയെയും ടോങ്ക ലോവയെയും ആക്രമിക്കുന്നു. സ്റ്റീൽ സ്റ്റെപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ബ്രൂട്ടലായി ആക്രമിക്കുന്നു. പിന്നീട് റിങ്ങിലേക്ക് കയറി സോളോ സിക്കോവയെയും സൂപ്പർമാൻ പഞ്ച് കൊടുത്ത് ആക്രമിക്കുന്നുണ്ട്. സോളോ സിക്കോവയുടെ കഴുത്തിൽ നിന്ന് ആ ഉലാഫാല എന്ന് പറയുന്ന ആ ട്രൈബൽ ചീഫ് ധരിക്കുന്ന ആ ഒരു വസ്തു അത് റിങ്ങിൽ വീഴുന്നുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി റോമൻ ശ്രമിക്കുന്ന സമയത്ത് ടാമ ടോങ്കയും ടോങ്ക ലോവയും ചേർന്നുകൊണ്ട് റോമനെ തിരിച്ചാക്രമിക്കുന്നു. എന്നാൽ അവിടെ നിന്നും Roman Reigns തിരിച്ചടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സോളോ സിക്കോവ റിങ് വിട്ടു പോയി ആ എൻട്രൻസ് റാമ്പിൽ പോയി നിൽക്കുന്നുണ്ട്. നിനക്ക് വേണ്ടത് ഇതല്ലേ, നിനക്കിത് കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോളോ അവിടെ നിൽക്കുകയാണ്. പിന്നീട് Roman Reigns സ്റ്റീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് ബ്രൂട്ടലായി ടാമ ടോങ്കയെയും ടോങ്ക ലോവയെയും ആക്രമിച്ചു. ടാമ ടോങ്കയെ ബാരിക്കേഡിലേക്ക് ഒരു സ്പിയറും കൊടുത്ത് ആക്രമിക്കുകയാണ് ചെയ്തത്. മൈക്കിൽ റോമൻ റെയിൻസിൻ്റെ ഒരു വാക്ക് പോലും നമുക്കിന്ന് കേൾക്കാൻ സാധിച്ചില്ല. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ ഒരു സെഗ്മെൻറ്റ് എല്ലാവരും പ്രതീക്ഷിച്ചത് ഒരു പ്രൊമോ സെഗ്മെൻ്റ് ആയിരുന്നു. പക്ഷേ അതിനേക്കാൾ എത്രയോ ഇരട്ടി നമുക്ക് മാസ് ലഭിക്കുന്ന ഒരു രീതിയിലുള്ള കഴിഞ്ഞ സമ്മർ സ്ലാമിൽ Roman Reigns സോളോയെ മാത്രമാണ് ആക്രമിച്ചതെന്നുണ്ടെങ്കിൽ ഇന്ന് പുതിയ ബ്ലഡ് ലൈനിലെ എല്ലാവർക്കും കണക്കിന് കിട്ടിയിട്ട് അല്ലെങ്കിൽ കണക്കിന് കൊടുത്തിട്ട് തന്നെയാണ് Roman Reigns SmackDown episode അവസാനിപ്പിച്ചിരിക്കുന്നത്. റോമൻ്റെ ഒരു മാസ് പ്രകടനം പുതിയ ബ്ലഡ് ലൈനെതിരെ നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന വീഡിയോസിലൂടെ പങ്കുവെക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.